ഹരിയാനയിൽ നടന്ന സീനിയർ അത്ലറ്റിക് ദേശീയ മീറ്റിൽ കേരളത്തിനായി നേട്ടങ്ങൾ കൊയ്ത തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. സ്കൂളിലെ ആദിത്യ അജി, ഫസലുൽ ഹക്ക് എന്നീ കായിക താരങ്ങൾക്കാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. മൂന്ന് സ്വർണവും ഒരു വെങ്കലവും കരസ്ഥമാക്കി ഇരുപത്തിമൂന്ന് പോയിന്റാണ് ഇവർ നേടിയത്. ഹഡിൽസ്, റിലേ എന്നീ മത്സരങ്ങളിലാണ് ഇരുവരും മെഡൽ നേടിയത്. സംസ്ഥാന കായികമേളയിൽ ട്രിപ്പിൾ സ്വർണ്ണ ജേതാവ് കൂടിയാണ് ആദിത്യ. കഴിഞ്ഞ രണ്ട് ദേശീയ സ്കൂൾ മത്സരങ്ങളിലും ആദിത്യയ്ക്കായിരുന്നു ഹഡിൽസിലെ gold medal. Navamukunda higher secondary school P T A അധ്യക്ഷൻ സിറാജ് പറമ്പിൽ, head mistress M C Deepa, deputy head master K P Manoj, staff secretary T M Basheer, S Naveen, K Prakash, Subramanian, Dhanya എന്നിവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഏറ്റവും മികച്ച സമയത്തോടുകൂടി റെക്കോർഡ് പതിമൂന്ന് പോയിന്റ് ആറ് ആറ് സെക്കൻഡിലാണ് നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിന്റെ സ്വർണ്ണം നേടിയിട്ടുള്ളത്. അതുപോലെ ആദിത്യ ആജി സ്റ്റേറ്റ് മീറ്റിലെ നാല് ഗോൾഡ് വാങ്ങിയ കുട്ടിയാണ്. അത് ഇത്തവണ നാഷണലിലും നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിൽ ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്.
വഴിയോരങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു.
ഇന്ന് ഇന്ത്യയിലെ സീനിയർ വിഭാഗം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന പ്രായപരിധിയുള്ള കാറ്റഗറിയാണ്. അതിലെ ഇന്ത്യയിലെ മികച്ച അത്ലറ്റായിട്ടാണ് ഫസൽ ഹക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അയാളുടെ പ്രകടനം ഇന്റർനാഷണൽ ലെവൽ റാങ്കിങ് കയറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. അതേപോലെ തന്നെ ആദിത്യ അജി ഗോൾഡ് മെഡൽ നേടി. അപ്പോൾ രണ്ട് ഗോൾഡ് മെഡലും അതുപോലെ റിലേയിൽ ഒരു സ്വർണം, ഒരു ബ്രോൺസ് മെഡൽ. ഇത്രയും മികച്ച അച്ചീവ്മെന്റ് കേരളത്തിൽ മറ്റൊരു സ്കൂളിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല.
News bureau, Tirur.